Hi friends, welcome back to my YouTube channel. നമ്മളിന്ന് ഓഫീസിലെ സ്റ്റാഫെല്ലാമായിട്ട് വയനാട് റിസോർട്ടിലേക്കൊരു ടൂർ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് തന്നെ ബസ്സിൽ കയറി പാട് ഭയങ്കര ഡാൻസ് ആയിരുന്നു.
किसी ज़बां में भी वो लफ्ज़ ही नहीं कि जिनमें तुम हो, क्या तुम्हें बता सकूं। मैं अगर कहूँ तुम सा हसीं कायनात में नहीं है कहीं।
അങ്ങനെ നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഡാമാണ് കാണാൻ പോയത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് അവിടെ ഇരുന്ന് ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ വ്യൂ. ഉച്ചക്ക് നമ്മൾ കഴിച്ചത് മന്തിയായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇവിടെ എത്തിയ പാടെ തന്നെ കുട്ടികളെല്ലാവരും, അവിടെ ഒരു പാർക്കുണ്ട് അവർക്ക് കളിക്കാനായിട്ടുള്ള, അപ്പോൾ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കളിയായിരുന്നു. അങ്ങനെ റൂമിലെത്തി. ഇതാണ് റൂം. അടിപൊളി റൂമായിരുന്നു. പിന്നെ നൈറ്റാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ കുട്ടികളും ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പുറത്ത് വലിയ ആൾക്കാരും ഇറങ്ങി പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡാൻസും ഇതൊക്കെയായിരുന്നു. പിന്നെ അവിടെ വിചാരിച്ചതുപോലെ തണുപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കളിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഇറങ്ങിയിട്ടൊന്നുമില്ല. കുട്ടികളെല്ലാവരും ഇറങ്ങി അടിച്ച് പൊളിച്ച് വെള്ളത്തിൽ തന്നെയായിരുന്നു കുറേ ടൈം. പിന്നെ കണ്ടില്ലേ, വെള്ളത്തിൽ കളിച്ച് കളിച്ച് പരുവായപ്പോൾ മുകളിൽ കയറി റെസ്റ്റ് എടുക്കുക. നീന്താൻ അറിയുന്നവരും അറിയാത്തവരും എല്ലാവരും ഉണ്ട് അക്കൂട്ടത്തിൽ. ഒട്ടും നീന്താൻ അറിയാത്ത വ്യക്തിയായിരുന്നു ദേവിക. അവളെ വെള്ളത്തിൽ ഇട്ട് അടിച്ച് കുളിപ്പിക്കുകയാണ്. വെള്ളമൊക്കെ മേത്തെറിപ്പിച്ചിട്ട് ആൾ പിന്നെ ട്യൂബ് എടുത്ത് ഒരു സൈഡിലേക്ക് മാറി മാറി പോവേന്ന്. ട്യൂബിൽ തന്നെയായിരുന്നു മിക്ക ടൈമിനും വെള്ളത്തിലുണ്ടായത്. അങ്ങനെ ആ ഒരു നൈറ്റ് പൂളിൽ കുറേ ടൈം സ്പെൻഡ് ചെയ്ത്. പിന്നെ അങ്ങനെ ഇതാണ് ഇവിടുത്തെ രാത്രി വ്യൂ. ഫുൾ ലൈറ്റെല്ലാം ഇട്ടിട്ട് ഉണ്ടായിരുന്നു. ഈ റിസോർട്ട് മൊത്തമായിട്ട് നമ്മൾ തന്നെയായിരുന്നു ബുക്ക് ചെയ്തത്. അതുകൊണ്ട് മറ്റ് ഫാമിലികളോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഫ്രീഡമായിരുന്നു. നമ്മളെ സ്റ്റാഫ് അവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ രാത്രി ഫുഡാണ്. അപ്പം ഇവരെല്ലാം ഇവർക്ക് ഓരോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എടുത്ത് കഴിക്കുകയാണ്. ചപ്പാത്തി, ഗീ റൈസ്, അങ്ങനെ. ഞാനെടുത്തത് പാൽക്കപ്പയും ചിക്കൻ കറിയും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നത്. അങ്ങനെ രാത്രി കുറച്ച് ഒരു 11 മണി അങ്ങനെ ആകുമ്പോഴേക്കും തണുപ്പ് വരാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ നമ്മൾ തീയൊക്കെ ഇട്ട്. അന്ന് എന്റെയും എൻ്റെ കൂട്ടുകാരി ദീപയുടെയും ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ കേക്കൊക്കെ അറേഞ്ച് ചെയ്ത് മുറിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു സെലിബ്രേഷൻ, ബർത്ത്ഡേ കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളത്. ഫുഡൊക്കെ വാങ്ങിയിട്ട് കഴിക്കാന്നല്ലാണ്ട് കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ അവിടെ നിന്ന് തന്നെ സാറ് കേക്ക് ഓർഡർ ചെയ്ത് വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ആ ചൂടിൽ എല്ലാവരും ഡാൻസിൻ്റെ മൂഡായിരുന്നു. പാട്ട് വെച്ചിട്ട് ഒപ്പന ഡാൻസ്. അടിച്ചു പൊളിയായിരുന്നു.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മലർമിഴിയിൽ കനവുകളുതിർത്ത് തളിർമരം തൊടുത്ത് തുകിലൊറിഞ്ഞൊടുത്ത് മണമിയലും മരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. താരുണ്യം പൂത്തിലിന്നൊരു പെണ്ണിളങ്ങും.
പിന്നെ ഗേൾസ് എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് സൈഡായി. പിന്നെ ബോയ്സായി മൊത്തം ഡാൻസ്. ഓരോ പാട്ട് വെക്കും, ഓരോ വെറൈറ്റി വെറൈറ്റി സ്റ്റെപ്പ്. അങ്ങനെ ആ ഒരു നൈറ്റ് അവർ 2:30 3 മണിയായി തോന്നുന്നു കിടക്കാൻ. നമ്മൾ 10:30 അങ്ങനെ ആകുമ്പോൾ തന്നെ റൂമിലെത്തി.
അല്ല അല്ല, അമ്മ കുറച്ച് പഴയതാണ്ട് നമുക്കാവുന്നില്ല.
उठाना पड़ेगा, स्टेप करके दिखाना पड़ेगा, इसको में जब ये गाना बजेगा।
അങ്ങനെ ഇതായിരുന്നു അവിടെ ഒരു 6:30 അങ്ങനെ ഒരു ടൈം ആകുമ്പോഴുള്ള വ്യൂ ആണ് രാവിലത്തെ. പുറത്തിറങ്ങിയിട്ടുണ്ടായിട്ടില്ല, റൂമിൽ നിന്ന് തന്നെ എടുത്തൊരു വ്യൂ ആണ്. കുറച്ച് കഴിഞ്ഞ ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചാണ് നമ്മൾ പുറപ്പെടുന്നത് ഒരു 11:30 അങ്ങനെ ആകുമ്പോൾ. പിന്നെ പ്രത്യേകിച്ച് റീൽസും കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ടൈമിനൊന്നും ചെയ്യാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും പാട്ട് വെച്ച് ഡാൻസ് ചെയ്ത് അത്രമാത്രം. പിന്നെ ലാസ്റ്റ് നമ്മളെല്ലാവരും സ്റ്റാഫും കൂടിയിട്ട് ഫോട്ടോ പിന്നെ ചെറിയൊരു വീഡിയോ പോലെ എടുത്ത് പിന്നെ തിരിച്ച് വരുന്ന സമയത്താണ് എല്ലാവരും പറഞ്ഞൊരു റീലെടുക്കാന്ന്. അങ്ങനെ യൂട്യൂബിൽ നോക്കി ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതന്നെ ഒരുപാട് ട്രയൽ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത് നോക്കാം.